കഴിഞ്ഞ 5 വർഷമായി ചൈനീസ് കമ്പനികൾക്ക് മേൽ ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണങ്ങൾ പിൻവലിക്കാൻ കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നു. സർക്കാർ പദ്ധതികളുടെ കരാറുകളിൽ വീണ്ടും ചൈനീസ് കമ്പനികൾക്ക് അവസരം നൽകാനാണ് കേന്ദ്ര ധനമന്ത്രാലയത്തിന്റെ നീക്കം. ഇന്ത്യ ചൈന നയതന്ത്രവും വ്യാപാര ബന്ധങ്ങളും പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ നിർണായക തീരുമാനമെന്നാണ് സൂചന. 2020-ൽ അതിർത്തിയിലുണ്ടായ ഇന്ത്യ ചൈന സംഘർഷങ്ങളെ തുടർന്നാണ് സർക്കാർ കരാറുകളിൽ നിന്ന് ചൈനീസ് കമ്പനികളെ ഒഴിവാക്കുന്ന നയം ഇന്ത്യ സ്വീകരിച്ചത്. ഇതോടെ കേന്ദ്ര സർക്കാർ പദ്ധതികളിൽ പങ്കെടുക്കാൻ ചൈനീസ് കമ്പനികൾക്ക് കർശന നിബന്ധനകൾ പാലിക്കേണ്ടി വന്നു. പ്രത്യേക രജിസ്ട്രേഷനോടൊപ്പം ആഭ്യന്തര മന്ത്രാലയത്തിന്റെയും ധനമന്ത്രാലയത്തിന്റെയും അനുമതി നിർബന്ധമായിരുന്നു. സർക്കാർ പ്രതിവർഷം ഏകദേശം 67 ലക്ഷം കോടി രൂപയുടെ കരാറുകളാണ് വിവിധ പദ്ധതികൾക്കായി നൽകുന്നതെന്നാണ് കണക്കുകൾ. നിയന്ത്രണങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കിയാൽ ഈ കരാറുകളിൽ വീണ്ടും ചൈനീസ് കമ്പനികൾക്ക് പങ്കാളികളാകാൻ അവസരം ലഭിക്കും. ഇന്ത്യയുടെ അതിർത്തി രാജ്യങ്ങളിലെ കമ്പനികൾക്ക് പ്രത്യേക രജിസ്ട്രേഷൻ വേണമെന്ന വ്യവസ്ഥയും ഒഴിവാക്കാൻ സർക്കാർ പരിഗണിക്കുന്നതായി റിപ്പോർട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട അന്തിമ തീരുമാനം പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലായിരിക്കും കൈക്കൊള്ളുക. ചൈനീസ് കമ്പനികൾക്ക് ഏർപ്പെടുത്തിയ വിലക്ക് നിരവധി സർക്കാർ പദ്ധതികളിൽ കാലതാമസം സൃഷ്ടിച്ചതായി വിവിധ മന്ത്രാലയങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. പ്രത്യേകിച്ച് ഊർജ്ജ മേഖലയിലെ ചൈനീസ് ഉപകരണങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയതും പദ്ധതികളുടെ പുരോഗതിയെ ബാധിച്ചതായാണ് വിലയിരുത്തൽ. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ നിലപാട് പുനഃപരിശോധിക്കുന്നത്. മുൻ കേന്ദ്ര ക്യാബിനറ്റ് സെക്രട്ടറി രാജീവ് ദുബെയും നിയന്ത്രണങ്ങൾ നീക്കണമെന്ന് ശുപാർശ ചെയ്ത റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചിരുന്നു. അന്താരാഷ്ട്ര തലത്തിലെ സംഭവ വികാസങ്ങളാണ് ഏറെക്കാലത്തിന് ശേഷം ചൈനയുമായി അടുക്കാൻ ഇന്ത്യയെ പ്രേരിപ്പിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഉയർന്ന ഇറക്കുമതി തീരുവകളും അമേരിക്ക പാകിസ്ഥാൻ ബന്ധത്തിലെ മാറ്റങ്ങളും ഇന്ത്യയെ പുതിയ നയതന്ത്ര സമീപനത്തിലേക്ക് നയിച്ചതായാണ് സൂചന. 7 വർഷത്തിനു ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈന സന്ദർശിക്കുകയും നിർത്തിവച്ചിരുന്ന വിമാന സർവീസുകൾ പുനരാരംഭിക്കുകയും ചെയ്തു. ചൈനീസ് പൗരന്മാർക്കുള്ള ബിസിനസ് വിസയും ഇന്ത്യ അടുത്തിടെ പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ ബന്ധത്തിൽ പുരോഗതി കെ സുരേന്ദ്രൻ വ്യക്തമാക്കി. ആദ്യം തൃശൂർ, പിന്നെ പാലക്കാട്, ഒടുവിൽ വട്ടിയൂർക്കാവ് മത്സരിക്കുന്നു എന്നാണ് പ്രചരിച്ചത്. എന്നാൽ ഒരു മണ്ഡലത്തിലും മത്സരിക്കാൻ താല്പര്യമുണ്ടെന്ന് ആരോടും ഈ നിമിഷം വരെ ആവശ്യപ്പെട്ടിട്ടില്ല. ഒരുപാട് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ട്. കപ്പിനും ചുണ്ടിനുമിടയിൽ തോറ്റിട്ടുമുണ്ട്. മത്സരിച്ചതെല്ലാം പാർട്ടി.